പിതൃമോക്ഷപ്രാപ്തിക്കായി കർക്കിടകവാവ് ദിവസം അനുഷ്ഠിക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾ കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ ആരംഭിച്ചു. ക്ഷേത്രങ്ങളിലും വിവിധ സ്നാനഘട്ടങ്ങളിലും ബലിയർപ്പിക്കാൻ വിശ്വാസികളുടെ തിരക്കായിരുന്നു.
ഇടാം. വലത് കൈയിൽ അല്പം തീർത്ഥം ഒഴിച്ചു നിർത്താം. വലത് കൈയിൽ ഒഴിച്ചു നിർത്താം. ഈ മന്ത്രം ഏറ്റു ചൊല്ലാം. ഓം.
ബലിതർപ്പണം നടത്തിവരുന്ന ഭക്തജനങ്ങൾക്ക് കുളത്തൂപ്പുഴ അഖിലഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ ദാഹജല വിതരണവും നടത്തി.
പിന്നെ അമാവാസി തിഥി ശ്രാദ്ധ ദിനം ഇന്നേ ദിവസം എല്ലാ ഭക്തജനങ്ങൾക്കും വളരെ തൃപ്തിയോടെ നല്ല ചൂട് ചുക്കുകാപ്പി അല്ലേ, ചുക്കുകാപ്പിയും കരിപ്പട്ടി കാപ്പിയും കൊടുത്തു നിലവിലിപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ബിസ്ക്കറ്റുമൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും തൃപ്തരായി വന്ന് സമാധാനമായി തൊഴുത് ബലിയിട്ട് തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി ഈ ചുക്കുകാപ്പിയും കഴിച്ചാണ് മടങ്ങുന്നത്. അപ്പോൾ അവർ അവരുടെ സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
കനത്ത മഴയും കല്ലടയാറ്റിലെ ജലനിരപ്പ് ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ കുളത്തൂപ്പുഴ പോലീസും പോലീസിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സും കനത്ത സുരക്ഷ ഒരുക്കി. ന്യൂസ് ഡെസ്ക്, കുളത്തൂപ്പുഴ വാർത്ത ഓൺലൈൻ.